സർവ്വസന്നാഹങ്ങളോടും കൂടി മദ്രാസിൽ british ഈസ്റ്റ് ഇന്ത്യ കമ്പനി ഒരു ശക്തിയായി മാറിയപ്പോൾ പോലും ദക്ഷിണേന്ത്യയിലെ ആധിപത്യം അവർക്കുണ്ടായിരുന്നില്ല എന്നത് ഒരു ചരിത്ര സത്യമാണ്. ദക്ഷിണേന്ത്യയെ അവർ കീഴടക്കുന്നത് അല്ലെങ്കിൽ ദക്ഷിണേന്ത്യയിലെ അവസാന വാക്കായി അവർ മാറുന്നത് ടിപ്പു സുൽത്താൻ്റെ പതനത്തോടെ മാത്രമാണ്. ഈ വീഡിയോയിലൂടെ ടിപ്പു സുൽത്താൻ്റെ മരണത്തെക്കുറിച്ചും അവസാന യുദ്ധത്തെക്കുറിച്ചും കഴിഞ്ഞ ദിവസങ്ങളിൽ മറ്റു പുസ്തകങ്ങളിലൊക്കെ വായിച്ച വിവരങ്ങളെ വിശകലനം ചെയ്യുകയാണ് ചെയ്യുന്നത്. നമുക്കറിയാം, നാം ശ്രീരംഗപട്ടണത്ത് പോകുന്ന സമയത്ത് കാവേരി നദി സൃഷ്ടിച്ചെടുത്തിട്ടുള്ള ഒരു ദ്വീപാണ് ഇത് എന്നത്. ആ ദ്വീപിനെ ഒരു കോട്ട കെട്ടി സുരക്ഷിത താവളമാക്കി മാറ്റുകയാണ് tipu sultan ചെയ്തത്. വിജയനഗര കാലത്ത് തന്നെ സ്ട്രാറ്റജിക് പ്രാധാന്യത്തോടെ ഇവിടെ കോട്ട ഉയർന്നു വരികയും ടിപ്പു സുൽത്താനോടെ മൂന്ന് പ്രതിരോധ നിരകളും പുഴ നൽകുന്ന സ്വാഭാവിക പ്രതിരോധവും ഒക്കെയായി അതിഗംഭീരമായ ഒരു ലോകം തന്നെയാണ് tipu sultan സൃഷ്ടിച്ചെടുത്തത്. ഭേദിക്കാൻ ഏറെ പ്രയാസമുള്ള ഒരു കോട്ടയായി കൂടി ശ്രീരംഗപട്ടണത്തെ ബ്രിട്ടീഷുകാർ എഴുതി വച്ചിട്ടുണ്ട്. മഴക്കാലത്ത് കാവേരി മുറിച്ചു കടന്ന് ഈ കോട്ടയിലേക്ക് എത്തുക എന്നതുപോലും അസാധ്യമായ കാര്യമായിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിലോടെ ശ്രീരംഗപട്ടണത്തിന് ചുറ്റുമായി ബ്രിട്ടീഷുകാർ ഉപരോധം ഏർപ്പെടുത്തി തുടങ്ങുകയാണ്. സഹായങ്ങളുമായി ഹൈദരാബാദും മറാത്തയും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്കറിയാം, നീണ്ട ഇരുപത് വർഷത്തിലധികമായി ബ്രിട്ടീഷും ടിപ്പുവും തമ്മിൽ പോരടിക്കുന്നുണ്ട്. അതിൽ തന്നെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിനിപ്പുറം മാത്രമാണ് ടിപ്പുവിനെ ബ്രിട്ടീഷുകാർക്ക് തോൽപ്പിക്കാൻ സാധിച്ചു തുടങ്ങുന്നത്. മഴക്കാലത്തിന് മുന്നേ ശ്രീരംഗപട്ടണം വീണില്ലെങ്കിൽ ബ്രിട്ടീഷിൻ്റെ ഉപരോധം പാഴാവുമെന്ന് അവർക്ക് നല്ലപോലെ അറിയാമായിരുന്നു. അങ്ങനെയാണ് ഏപ്രിലിൽ തുടങ്ങിയ ഉപരോധത്തിൻ്റെ വിജയം ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാലിന് ഉണ്ടാവുന്നത്. സത്യത്തിൽ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഏപ്രിൽ അഞ്ചോടെയാണ് ശ്രീരംഗപട്ടണത്ത് ഉപരോധം ആരംഭിക്കുന്നത്. അധികം താമസിയാതെ തന്നെ tipu sultan പ്രതിരോധത്തിൻ്റെ ഉത്തരവാദിത്വവും ഏറ്റെടുക്കുകയുണ്ടായി. ഉപരോധം സൃഷ്ടിക്കപ്പെട്ടെങ്കിൽ പോലും british പട ഏതു ഭാഗത്തായിരിക്കും ആക്രമണം നടത്തുക എന്നത് അപ്പോഴും സംശയമായി തുടർന്നു വരികയായിരുന്നു. അതുകൊണ്ട് തന്നെ കോട്ടയുടെ വിവിധ ഭാഗങ്ങളിലായി ഈ സമയം ടിപ്പു നിലയുറപ്പിക്കുകയും ചെയ്തു. എന്നാൽ ഈ സമയം ബ്രിട്ടീഷും ആക്രമണം നടത്താനുള്ള ഒരു ഇടം തേടുകയായിരിക്കുമല്ലോ. അങ്ങനെ പതിയെ കോട്ടയുടെ വടക്ക് പടിഞ്ഞാറേ മേഖലയിലായിരിക്കും ബ്രിട്ടീഷുകാരുടെ ആക്രമണം ഉണ്ടാവുക എന്ന് mysore പടയ്ക്ക് ബോധ്യമായി. അതോടെ tipu sultan ഈ മേഖലയിലേക്ക് താമസം മാറ്റുകയും ചെയ്തു. ഈ മേഖലയിലുള്ള ഒരു ഗേറ്റ് ഏതാണ്ട് എൺപത് വർഷം മുന്നേ സൃഷ്ടിച്ചതാണ്. പുഴയിലേക്ക് കടന്നെത്താവുന്ന ഈ മേഖല tipu sultan ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിൽ തന്നെ അടയ്ക്കുകയും ചെയ്തിരുന്നു. ഏതായാലും ഈ മേഖലയിലൂടെ british ആക്രമണം വരുമെന്ന് കണ്ടയുടനെ ടിപ്പു ഈ മേഖലയിലേക്ക് വരികയും അവിടെ താൽക്കാലിക ടെൻറ്റുകളൊക്കെ സ്ഥാപിക്കുകയും പതിനാല് ദിവസത്തോളം ഇവിടെ ജീവിക്കുകയുമുണ്ടായി.
അങ്ങനെ ഈ മേഖലയിൽ തന്നെ നിലയുറപ്പിച്ചുകൊണ്ട് തൻ്റെ സൈനികർക്ക് കൂടി ആത്മവിശ്വാസം പകരാൻ tipu sultan ശ്രമിക്കുകയുണ്ടായി. ഇനി ടിപ്പു ഒരു മുസ്ലിം ആയിരുന്നെങ്കിൽ പോലും ടിപ്പുവിനൊപ്പം എല്ലാ സമയവും ബ്രാഹ്മണ ജ്യോതിഷിമാർ ഉണ്ടായിരുന്നത്രേ. ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാലാം തീയതി രാവിലെ തന്നെ ഈ ജ്യോതിഷികൾ ടിപ്പുവിനെ കാണുകയും നല്ല ദിവസമല്ലെന്നും പ്രധാന സേനയിൽ നിന്ന് മാറി നിൽക്കണമെന്നും അറിയിക്കുകയുണ്ടായതായി പുസ്തകത്തിൽ പറയുന്നു. ഏതായാലും ഇവർക്ക് പതിവ് ഉപഹാരങ്ങളൊക്കെ നൽകിക്കൊണ്ട് ടിപ്പു തൻ്റെ കുതിരപ്പുറത്തേറി പ്രതിരോധ മേഖലകളുടെ അവസ്ഥ അറിയാൻ യാത്രയായി. കോട്ട മതിലുകളിലും മറ്റും സംഭവിച്ച വിള്ളലുകളും മറ്റും പരിഹരിക്കാൻ ആവശ്യമായ നടപടികളും തന്ത്രങ്ങളുമൊക്കെ വിശദീകരിച്ച ശേഷം tipu sultan തൻ്റെ ഔദ്യോഗിക കൊട്ടാരത്തിലേക്ക് എത്തുകയും കുളിക്കുകയും ഭക്ഷണം കഴിക്കുകയും പത്ത് മണിയോടെ പതിവ് യോഗങ്ങളിൽ പങ്കെടുക്കുകയുമുണ്ടായി. ഇതിനപ്പുറം പലർക്കും ഉപഹാരങ്ങളും സമ്മാനങ്ങളുമൊക്കെ നൽകുന്ന ഒരു ചടങ്ങുമുണ്ടായി. ടിപ്പുവിനായി പല ദേശത്തു നിന്നെത്തിയ ബ്രാഹ്മൺ പൂജാരിമാർക്ക് വലിയ സമ്മാനങ്ങൾ നൽകുകയും തൻ്റെ നിർഭാഗ്യങ്ങൾ തീരാനുള്ള പൂജ അവിടെ നടത്തിയതായും പറയുന്നു. അങ്ങനെ ഈ ചടങ്ങുകളൊക്കെ തീർന്ന ഉടനെ തന്നെ തൻ്റെ പ്രതിരോധ മേഖലകളിലേക്ക് ടിപ്പു യാത്ര തിരിക്കുകയുണ്ടായി. പൊതുവെ തൻ്റെ കുടുംബത്തെയും ഭാര്യയെയും മക്കളെയും ഒക്കെ കാണുക എന്നതായിരുന്നു ടിപ്പു സുൽത്താൻ്റെ ജീവിതത്തിലെ അടുത്ത ചടങ്ങ് എന്നത്. എന്നാൽ അന്നത് ഉണ്ടായില്ല. തൻ്റെ കോട്ടയുടെ പ്രതിരോധമോർത്ത ടിപ്പു ഉടനെ തന്നെ താൻ ക്യാമ്പ് ചെയ്യുന്ന ടെൻറ്റിലേക്ക് തിരിച്ചെത്തുകയുണ്ടായി. ടിപ്പുവിൻ്റെ പടയിലെ ഏറ്റവും മികച്ച ജനറൽമാരിൽ ഒരാളായിരുന്നു സയ്യിദ് ഗഫൂർ എന്നത്. അദ്ദേഹമായിരുന്നു കോട്ടയുടെ പ്രതിരോധം നോക്കിയിരുന്നത്. tipu sultan ടെൻറ്റിലേക്ക് എത്തുമ്പോൾ സയ്യിദ് ഗഫൂർ അയച്ചിട്ടുള്ള രണ്ട് പടയാളികൾ ടിപ്പുവിനെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. വടക്ക് പടിഞ്ഞാറ് ഭാഗത്തെ കോട്ട മതിലിന് കേടുപാടുകളുണ്ടെന്നും ഈ മേഖലയിൽ british പടയുടെ അസ്വാഭാവികമായ മുന്നേറ്റവും കിടങ്ങ് നിർമ്മാണങ്ങളും സൈനികരുടെ എണ്ണം വലിയ തോതിൽ ഈ മേഖലയിൽ കൂട്ടിയിട്ടുണ്ടെന്നും ഉച്ച കഴിഞ്ഞോ രാത്രിയോടെയോ ഈ മേഖലയിലൂടെ ഒരു ആക്രമണം പ്രതീക്ഷിക്കാമെന്നുമായിരുന്നു സയ്യിദ് ഗഫൂറിൻ്റെ സന്ദേശമായി അവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ സുൽത്താന്റെ എല്ലാവിധ പടയോടും ഒരുങ്ങി നിൽക്കാൻ ഉത്തരവ് നൽകണമെന്നും സയ്യിദ് ഗഫൂർ ആവശ്യപ്പെടുകയുണ്ടായി. എന്നാൽ പകൽ സമയത്ത് british അത്തരമൊരു ആക്രമണത്തിന് മുതിരില്ല എന്ന ചിന്തയിലാണ് tipu sultan നിന്നത്. അതുകൊണ്ട് തന്നെ ടിപ്പു പെട്ടെന്നുള്ള ഒരു സൈനിക നീക്കത്തിനോ പ്രതിരോധ നിരകൾ സജ്ജമാക്കുന്നതിനോ ഒന്നും മുതിർന്നില്ല. പകരം രാത്രി മുന്നിൽ കണ്ടുകൊണ്ടുള്ള ചർച്ചയിലേക്ക് tipu sultan പോവുകയുണ്ടായി. അങ്ങനെ ഉച്ചയ്ക്ക് ഒരു മണിയോടെ tipu sultan ഉച്ചഭക്ഷണത്തിനായി ഇരിക്കുകയാണ്. ഈ സമയമാണ് സയ്യിദ് ഗഫൂർ കൊല്ലപ്പെട്ട വിവരം ടിപ്പുവിലേക്ക് എത്തുന്നത്. ഉടനെ തന്നെ tipu sultan കൈകൾ കഴുകി ആയുധങ്ങളെടുത്ത് കോട്ടയുടെ നോർത്ത് വെസ്റ്റ് മേഖലയിലേക്ക് പോവുകയുണ്ടായി. ആദ്യത്തെ കോട്ടമതിൽ തകർന്നിരിക്കുന്നതായും അവിടെ british പതാക ഉയർന്നിരിക്കുന്നതായും ടിപ്പുവിന് മനസ്സിലാവുകയുണ്ടായി.
അപ്പോഴും ഉള്ളിലെ കോട്ടമതിൽ നിരകളെ british ഇന് ഭേദിക്കാനായിട്ടില്ല എന്നത് ഇവിടെ ശ്രദ്ധിക്കണം. പ്രതിരോധ മേഖലയിലേക്ക് എത്തിയ tipu sultan കടന്നുവരുന്ന british സൈനികർക്ക് നേരെ പലകുറി വെടിയുതിർക്കുകയും അതിൽ പലരും മരണപ്പെടുകയുമുണ്ടായി. ഏതായാലും വിള്ളൽ സംഭവിച്ചിരിക്കുന്ന ഭാഗത്തെ പ്രതിരോധം തകർന്നെന്ന് tipu sultan മനസ്സിലാക്കുകയുണ്ടായി. ആ മേഖലയിലെ സൈനികർ കൊല്ലപ്പെടുകയോ അവിടെ നിന്ന് രക്ഷപ്പെടുകയോ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തൻ്റെ പ്രതിരോധം കോട്ടയുടെ അകത്തെ മതിൽക്കെട്ടുകൾ ഉപയോഗിച്ച് വേണം എന്ന് ടിപ്പു തീരുമാനിക്കുകയും ഇന്നർ ലെയറിൽ സൈനികരോട് സജ്ജരാവാൻ ആവശ്യപ്പെടുകയുമുണ്ടായി. തുടർന്ന് ആ മേഖലയിലെ ഗേറ്റ് വഴി അകത്തേക്ക് കടക്കാൻ നോക്കിയപ്പോൾ ആ ഗേറ്റ് പൂട്ടിക്കിടക്കുന്നതായിട്ടാണ് tipu sultan കണ്ടത്. അതോടെ ഉള്ളിലെ മേഖലകളിലേക്ക് കടക്കാൻ വാട്ടർ ഗേറ്റ് അഥവാ ഹിഡൻ ടണൽ ഉപയോഗിക്കാം എന്ന് tipu sultan തീരുമാനിക്കുകയാണ്. പ്രതിരോധ മേഖലയിലെ മതിൽക്കെട്ടിന് മുകളിലൂടെ നടന്ന ടിപ്പു ഈ സമയം കാലിന് ബാധിക്കുന്ന വേദനയെപ്പറ്റിയും പറയുന്നുണ്ട്. പുറത്തു നിന്നുള്ളവരെ സംബന്ധിച്ചിടത്തോളം വാട്ടർ ഗേറ്റിനെ പറ്റി അറിയുക അസാധ്യമാണ്. ടിപ്പു പ്രതിരോധ മേഖലയുടെ അരികിലൂടെ കുതിര പായിക്കുകയും വാട്ടർ ഗേറ്റ് വഴി അകത്ത് കടക്കാൻ ശ്രമിക്കുകയാണ് ചെയ്തത്. എന്നാൽ പതിവിന് വിപരീതമായി ഈ മേഖലയിൽ കൂടുതൽ ആൾക്കാരുണ്ടായിരുന്നു. അതായത് ടിപ്പുവിന് മുന്നേ തന്നെ british പട ഈ മേഖലയിലെ വാതിൽ തകർത്ത് അകത്ത് കടന്നിരുന്നു. അത് mysore മേഖലയിൽ നിന്നുള്ള ചതിയുടെ ബാക്കിപത്രം കൂടിയാണ്. ടിപ്പു വിചാരിച്ചിരുന്ന ഇന്നർ ഫോർട്ട് ഉപയോഗിച്ചുള്ള പ്രതിരോധത്തിന് വലിയ തിരിച്ചടിയായിരുന്നു ഇവിടത്തെ british സാന്നിധ്യം. അതായത് കോട്ട മേഖലകളെ സംരക്ഷിച്ചിരുന്ന ഇരുനിരകളായി നിൽക്കുന്ന മതിലിനും ഉള്ളിലാണ് വാട്ടർ ഗേറ്റ്. അതും കണ്ടുപിടിച്ച് british അതുവഴി അകത്ത് കടന്നിരിക്കുന്നു. നോർത്ത് വെസ്റ്റ് മേഖലയിൽ വിള്ളലുണ്ടാക്കിയ british പട അതിവേഗം കിഴക്കോട്ടേക്ക് പട നീക്കി അവിടെയുള്ള വാട്ടർ ഗേറ്റ് ലളിതമായി തകർത്ത് കോട്ടയുടെ അകത്തെ മേഖലകളിലേക്ക് കടന്നു കയറിയിരിക്കുന്നു എന്നത് തന്നെ. സ്വാഭാവികമായും ബ്രിട്ടീഷുകാർക്ക് mysore മേഖലയിലെ ചിലരുടെ സഹായം ലഭിച്ചിട്ടുണ്ട് എന്ന് നിസ്സംശയം പറയാം. ഏതായാലും വാട്ടർ ഗേറ്റിൻ്റെ മറുവശത്തുള്ള മേഖലകളിൽ നിലയുറപ്പിച്ചിരിക്കുന്ന british സൈനികരെ തട്ടിമാറ്റിക്കൊണ്ട് ഉള്ളിലേക്ക് കടക്കാൻ ടിപ്പു തീരുമാനിക്കുകയാണ്. അതിന് പ്രകാരം ടിപ്പുവും അദ്ദേഹത്തോടൊപ്പമുള്ള ചെറിയൊരു സൈന്യവും ഉള്ളിലേക്ക് കുതിരകളെ പായിച്ചു. ഈ സമയം ടിപ്പുവിനും കുതിരയ്ക്കും വെടിയുണ്ട ഏൽക്കുകയും സൈനികർ ഉൾപ്പെടെ മരിച്ചു വീണ വഴിയിൽ ടിപ്പുവും ടിപ്പുവിൻ്റെ സംരക്ഷകനായ രാജാഖാനും വീഴുകയുമുണ്ടായി. ഈ സമയം രാജാഖാൻ ടിപ്പു സുൽത്താനോട് ഇനിയെങ്കിലും സുൽത്താനാണെന്ന് പറയണമെന്നും കീഴടങ്ങാമെന്നും അറിയിക്കുന്നു. എന്നാൽ tipu sultan അസംബന്ധം പറയരുത് എന്ന മറുപടിയാണ് അവിടെ നൽകുന്നത്. അതോടെ കുതിരയ്ക്കും മനുഷ്യർക്കുമൊക്കെ ഇടയിലുള്ള ടിപ്പുവിനെ രക്ഷിക്കാനായി രാജാഖാൻ ശ്രമിക്കുകയും രാജാഖാന് വെടിയേൽക്കുകയുമുണ്ടായി. മറുവശത്ത് നിന്ന് ടിപ്പുവിൻ്റെ ആ ചെറിയൊരു സൈനിക ഗ്രൂപ്പിന് നേർക്ക് കുറേയധികം നേരം വെടിയൊച്ച മുഴങ്ങുകയുണ്ടായി.
ഏതായാലും അത് അവസാനിച്ചതോടെ ചില പടയാളികൾ ടിപ്പുവിനെ എഴുന്നേൽപ്പിച്ച് ഇരുത്തുകയുണ്ടായി. ഈ സമയം british പട ഇവരുടെ മേഖലയിലേക്ക് കടന്നെത്തി. ടിപ്പു ധരിച്ചിരുന്ന രത്നങ്ങളടങ്ങിയ ബെൽറ്റ് കണ്ട ഒരു british ഉദ്യോഗസ്ഥൻ അത് പിടിച്ചെടുക്കാൻ നോക്കിയതോടെ ടിപ്പു ഉണരുകയും അടുത്തുണ്ടായിരുന്ന ഒരു വാളെടുത്ത് ആ സൈനികനെ വെട്ടുകയും ചെയ്യുന്നു. മറ്റൊരു സൈനികന് നേർക്കും tipu sultan ഈ സമയം ആക്രമണം നടത്തുന്നുണ്ട്. അതേസമയം ഇവർക്കൊക്കെ പുറകിലുള്ള ഒരു സൈനികന്റെ മറ്റൊരു വെടിയുണ്ട കൂടെ ടിപ്പുവിന് ഏൽക്കേണ്ടി വരികയാണ്. വലത് കവിളിലൂടെ ടിപ്പുവിൻ്റെ ശ്വാസവും എടുത്ത് ആ വെടിയുണ്ട പായുകയും ചെയ്തു. അങ്ങനെ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് മെയ് നാല് ഉച്ചയ്ക്ക് രണ്ട് മണിയോടെ tipu sultan കൊല്ലപ്പെട്ടു. അപ്രതീക്ഷിത തിരിച്ചടികളിലും മരണം മുന്നിൽ വന്നപ്പോഴും തൻ്റെ പേര് വെളിപ്പെടുത്താനോ കീഴടങ്ങാനോ സന്ധിക്കോ ഒന്നും തന്നെ tipu sultan തയ്യാറായിട്ടില്ല എന്നത് എടുത്തു പറയേണ്ടത് തന്നെയാണ്.